മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് ഡൽഹി പോലീസിൻ്റെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ പോസ്റ്റിലേക്കുള്ള ഒരു അപേക്ഷ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഇത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ മാക്സിമം പെട്ടെന്ന് തന്നെ ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. സോ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിന് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും ഇതിൻ്റെയും സിലബസിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വ്യത്യാസമുള്ള ഭാഗങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ P D F material create ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ നിന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ ഇതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ ആണെങ്കിലും ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ആണെങ്കിലും അതും നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് ഇരുപത്തി ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെങ്കിലും ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. വളരെ പെട്ടെന്ന് എസ് എസ് സിൻ്റെ ആപ്പ് വഴിയോ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. ഒരു ദിവസം എക്സ്ട്രാ ഫീസ് അടക്കാനുള്ള ദിവസം നൽകുന്ന കാണാൻ സാധിക്കും. ഇനി അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനകം അത് തിരുത്താനുള്ള സമയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പരീക്ഷ നടക്കുന്ന സമയം എന്ന് പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ മാസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ നടക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഡൽഹി പോലീസിൻ്റെ എല്ലാ പരീക്ഷകളും നടക്കുന്ന ഈ ഒരു സമയത്ത് തന്നെയാണ്. നിരവധി നോട്ടിഫിക്കേഷൻ ഇതിനകം ഡൽഹി പോലീസിലേക്ക് വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ റെഗുലറായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയധികം നോട്ടിഫിക്കേഷനാണ് ഡൽഹി പോലീസിലേക്ക്. സബ് ഇൻസ്പെക്ടർ ഉണ്ട്, കോൺസ്റ്റബിൾ രണ്ട് മൂന്ന് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ രണ്ടെണ്ണം വന്നിട്ട് അങ്ങനെ അങ്ങനെ നിരവധി പോസ്റ്റുകളിലേക്ക് കോൺസ്റ്റബിൾ രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്, ഹെഡ് കോൺസ്റ്റബിൾ രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്, എസ് ഐൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഇങ്ങനെ നിരവധി നോട്ടിഫിക്കേഷനാണ് നമ്മുടെ ഡൽഹി പോലീസിലേക്ക് വിളിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാൻ ലെവൽ ഫോർ ആണ്. പേ സ്കെയിൽ ഇരുപത്തിയഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്ന് ഒരുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കും. ഗ്രൂപ്പ് സി പോസ്റ്റാണിതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആൺകുട്ടികൾക്ക് റിപ്പോർട്ട് ചെയ്ത വേക്കൻസി എന്ന് പറയുന്നത് ഓപ്പൺ കാറ്റഗറിയിൽ, അതായത് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ടോട്ടൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസി ഉണ്ട്. ഫീമെയിൽസിനെ നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തെട്ട് ഒഴിവുകളും വനിതകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രായപരിധി പറഞ്ഞത് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഏഴ് രണ്ടായിരത്തിനും അതുപോലെ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അഞ്ച് വർഷത്തെ ഇളവ് എസ് സി എസ് ടിക്കും മൂന്ന് വർഷത്തെ ഇളവ് ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്കും സാധാരണ നൽകപ്പെടുന്നത് പോലെ തന്നെ ലഭിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. ഇനി നമുക്കിതിന് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എന്താ നോക്കാം. അപ്ലൈ ചെയ്യാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്ക് +2 മാത്രം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏത് +2 ആണെങ്കിലും അപ്ലൈ ചെയ്യാം. ഇന്ന +2 വേണം നിർബന്ധമൊന്നുമില്ല. ഏത് +2 ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, സ്പീഡ് ഇൻ ഇംഗ്ലീഷ് ടൈപ്പിങ്ങിൽ മുപ്പത് വേർഡ് പെർ മിനിറ്റിൽ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം ഹിന്ദി ടൈപ്പിങ്ങിന് ഇരുപത്തഞ്ച് വേർഡ് പെർ മിനിറ്റിൽ, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കണം. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങളൊരു ടൈപ്പിങ്ങിൻ്റെ കോഴ്സ് എടുത്ത് എങ്ങനെയാണെങ്കിലും നിങ്ങളിത് പഠിച്ചെടുത്താൽ മതി. ടൈപ്പിംഗ് സ്പീഡാക്കിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ യോഗ്യത മിനിമം നിങ്ങൾക്ക് +2 മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാൻ എസ് എസ് സിൻ്റെ വെബ്സൈറ്റോ അല്ലെങ്കിൽ my S S C എന്ന് പറയുന്ന ആപ്പിലൂടെയോ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിന് മുമ്പ് ഡൽഹി പോലീസ് കോൺസ്റ്റബിളിൻ്റെ അപേക്ഷിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സമാന രീതിയിൽ തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. അതിൻ്റെ ലിങ്കൊക്കെ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ഡിസ്ക്രിപ്ഷൻ മൊത്തത്തിലൊന്ന് വ്യൂ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്കുകളും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടാവും. അപ്പോൾ നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതകൾ, എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളൊന്നും ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. General, E W S, O B C വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളാണ് ഫീസ് അടക്കേണ്ടത്. ഇതിൻ്റെ പരീക്ഷാ സെൻറ്റർ വരുന്നത് എറണാകുളം, അതുപോലെ തന്നെ കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവ തിരുവനന്തപുരം, തൃശ്ശൂർ, പിന്നെ കണ്ണൂർ, പിന്നെ ലക്ഷദ്വീപുണ്ട്. ഇതാണ് നമ്മുടെ കേരളത്തിലെ ലക്ഷദ്വീപിലുള്ള പരീക്ഷാ സെൻറ്റർ എന്ന് പറയുന്നത്. ഇനി ഇതിനാദ്യം വരുന്ന പരീക്ഷയാണ് കേട്ടോ, എക്സാം, റിട്ടേൺ എക്സാമിനേഷൻ ആണ് വരുന്നത്. ഇതിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നൊരു ഭാഗം കൂടി വരുന്നുണ്ട്. നമ്മുടെ കോൺസ്റ്റബിൾ നോക്കുകയാണെങ്കിൽ അതിൽ ഇംഗ്ലീഷ് ഇല്ല. അപ്പോൾ ഇംഗ്ലീഷും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും യോഗ്യത സെയിം ആണ്. +2 മതി രണ്ടിനും അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക്. അപ്പോൾ +2 ഉള്ളതുകൊണ്ട് രണ്ടിനും നിങ്ങൾ അപേക്ഷിക്കുക. എന്നിട്ട് ഹെഡ് കോൺസ്റ്റബിളിനും കോൺസ്റ്റബിളിനും കവർ ചെയ്ത് നമ്മുടെ കോഴ്സ് എടുത്ത് പഠിക്കുന്നുണ്ട് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ പി ഡി എഫ് നോക്കിയിട്ട് ആ ഒരു രീതി സെൽഫായിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. ഏതൊരു രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് പോസ് ചെയ്ത് നോക്കാം. ആദ്യമുള്ള ഇതാണ് നിങ്ങൾ നോക്കേണ്ടത്. എണ്ണൂറ് മീറ്റർ ഓടി തീർത്താനുള്ള സമയം, പിന്നെ ലോങ് ജമ്പ്, ഹൈ ജമ്പ്, അതുപോലെ ആൺകുട്ടികളുടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുന്നേ പറഞ്ഞതുകൊണ്ട് അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം കേട്ടോ. പെൺകുട്ടികളാകുന്ന സമയത്ത് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ആൺകുട്ടികൾക്ക് ജസ്റ്റ് എഴുപത്തെട്ട് സെൻറ്റിമീറ്റർ വേണം, എൺപത്തിരണ്ട് സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ +2 ഒക്കെ പാസ്സായ മിനിമം ഈ പറഞ്ഞ യോഗ്യതയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ടെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ യോഗ്യത ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇരുപതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.